വിശുദ്ധ യൗസേപ്പിൻ്റെ വണക്കമാസം പതിനേഴാം തീയതി. വിശുദ്ധ യൗസേപ്പിൻ്റെ ക്ഷമ. നീതിയെ പ്രതി പാടുപെടുന്നവർ ഭാഗ്യവാന്മാരാകുന്നു, എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാകുന്നു എന്ന് ഈശോനാഥൻ ഗിരിപ്രഭാഷണത്തിൽ അരുളിച്ചെയ്യുകയുണ്ടായി. അക്കാലത്ത് അടുത്ത കാലത്ത് ഒരു മനുഷ്യൻ അയാളുടെ ഭാര്യയെയും അഞ്ചാറ് കുട്ടികളെയും വിഷം കൊടുത്തു കൊന്നതിന് ശേഷം അയാളും വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്തതായി ഒരു വാർത്ത ഉണ്ടായി. ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുമായി ഏറ്റുമുട്ടുമ്പോൾ നൈരാശ്യം നിമിത്തമത്രേ അപ്രകാരം ചെയ്തത്. ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പലരും അസ്വസ്ഥചിത്തരും നിരാശരുമാകുന്നത് എന്തുകൊണ്ടാണ്? ജീവി ജീവിതത്തിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാത്തത് നിമിത്തമാണ്. ഭരണാധികാരികളും നേതാക്കന്മാരും മറ്റുള്ളവരും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പരിശ്രമിക്കുന്നുണ്ട്. പ്രശ്നമില്ലാത്ത ഒരു ലോകം സൃഷ്ടി ലോക സൃഷ്ടിക്കായി അവിശ്രമം പരിശ്രമിക്കുന്നു. പക്ഷേ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരികയാണ്. എന്തുകൊണ്ടാണ് ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ പരിശ്രമിക്കുന്നത്? ദൈവമാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും ഏക പരിഹാരം. നമ്മുടെ പിതാവ് മാർ യൗസേപ്പ് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും പരി പരിഹാരം ദൈവത്തിലാണ് കണ്ടെത്തിയത്. അതാണ് മാർ യൗസേപ്പ് പിതാവിൻ്റെ മഹത്വത്തിൻ്റെ നിദാനം. സംഭവം: റോമിലുള്ള സന്യാസിനി സമൂഹം ഒരിക്കൽ തങ്ങളുടെ മഠത്തോടനുബന്ധിച്ച് ഒരു ദേവാലയവും അനാഥാലയവും പണി കഴിച്ചു. പണികളുടെ മേൽനോട്ടം നടത്തിയിരുന്ന വ്യക്തികളുടെ വഞ്ചന മൂലം വളരെ ധനനഷ്ടമുണ്ടായി. ഉപവിപ്രവർത്തിക്കായി വേണ്ടി നടത്തുന്ന ആ പ്രസ്താവനവും ദേവാലയവും പൂർത്തിയാക്കുവാൻ കഴിയാതെ അവർ ക്ലേശിച്ചു. അമ്പതിലേറെ അനാഥ കുട്ടികളും ജോലിക്കാരും മഠത്തിൻ്റെ വരാന്തയിലും മറ്റും കിടന്നാണ് നിദ്ര പോക്കിയത്. തങ്ങളുടെ സംരംഭം മുഴുമിപ്പിക്കുവാൻ യാതൊരു നിർവാഹവും കാണാതെ കുടുങ്ങിയ സന്യാസിനികൾ മാർ യൗസേപ്പിൽ അഭയം പ്രാപിച്ചു. യൗസേപ്പ് പിതാവിൻ്റെ നവനാൾ ആരംഭിച്ച് ആരും തുണിയില്ലാത്ത അനാഥ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആ സന്യാസിനികൾ പ്രാർത്ഥിച്ചു. നവനാൾ അവസാനിക്കുന്നതിനു മുമ്പ് തന്നെ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഫലമണിഞ്ഞു. പട്ടണത്തിലെ ആസ്പത്രിയിൽ സമ്പന്നയായ ഒരു രോഗിണി ഉണ്ടായിരുന്നു. അവർ ആളയച്ച് മഠാധിപതിയെ വരുത്തി അവരെ കൂടി അനാഥാലയത്തിൽ സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചു.
എന്നാൽ ദരിദ്രനെ മാത്രമേ താങ്കൾക്ക് സ്വീകരിക്കാൻ കഴിയുള്ളൂ എന്ന് മഠാധിപ അവരെ അറിയിച്ചു. എന്നാൽ ബാഗ്നാശായി തനിക്ക് വേണ്ടി മാർ യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച് സന്യാസിനി സമൂഹത്തിന് വേണ്ടി ഒരു വലിയ തുക സംഭാവന ചെയ്തു. മുടങ്ങിക്കിടക്കുന്ന അനാഥാലയവും ദേവാലയവും പണിതീർക്കുവാൻ ആ സംഭാവന മൂലം സന്യാസിനിമാർക്ക് സാധിച്ചു. താങ്കളുടെ ആവശ്യ നേരത്ത് സഹായമരുളിയ മാർ യൗസേപ്പ് പിതാവിനെ അവർ സ്തുതിച്ചു. ജപം. മാർ യൗസേപ്പ് പിതാവേ, അങ്ങ് ജീവിതത്തിലെ പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും ധീരമായി അഭിമുഖീകരിച്ച് യാതനകളിലും ക്ലേശങ്ങളിലും അസാധാരണമായ ക്ഷമയും സഹനശക്തിയും പ്രദർശിപ്പിക്കുകയുണ്ടായി. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന വിഷമങ്ങളും വെല്ലുവിളികളും ഭീഷണികളും ഞങ്ങൾ പ്രശാന്തയോടെ ക്രിസ്തീയമായ പ്രത്യാശയോടും ക്ഷമയോടും കൂടി നേരിടുവാൻ വേണ്ട അനുഗ്രഹം നൽകണമേ. ഞങ്ങളെ ആത്മീയവും ഭൗതികവുമായ വിപത്തുകളിൽ നിന്ന് അങ്ങ് സംരക്ഷിക്കുകയും ചെയ്യണമേ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള ലുത്തനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സർവസ്വനായ പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയുക. ലോകരക്ഷകനായ ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധമേ, പരിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിൻ്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ ഔസേപ്പെ, മഹാവിരക്തനായ വിശുദ്ധ ഔസേപ്പെ, മഹാവിവേകിയായ വിശുദ്ധ ഔസേപ്പെ, മഹാധീരനായ വിശുദ്ധ ഔസേപ്പെ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ ഔസേപ്പെ, മഹാവിശുദ്ധനായ വിശുദ്ധ ഔസേപ്പെ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിൻ്റെ അലങ്കാരമേ, കന്യകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു. തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനും ആക്കി. സുകൃതജപം. ക്ഷമയുടെ മാതൃകയായ മാർ യൗസേപ്പെ, ഞങ്ങൾക്ക് ശാന്തത നൽകണമേ.